ആ അനുഭവങ്ങൾ കേൾക്കാൻ കഴിഞ്ഞ ദിവസം പയ്യന്നൂരിലെ സമ്മേളനത്തിൽ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകാരൻ ഒഴുകി വന്നത് ചാനലിലൂടെ കണ്ടു. അപ്പോ ഞാൻ ആലോചിച്ചു പോയി, ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരുന്ന എവിടെയാണ്? ഞങ്ങളെക്കുറിച്ചൊക്കെ ആക്ഷേപം പറഞ്ഞവരുണ്ട്. ബംഗാളിൽ BJP എന്ന് പറയുന്ന പാർട്ടിയുടെ എല്ലാ സ്വത്തിന്റെയും ഏക അവകാശി എന്ന് പറഞ്ഞാൽ അത് സാക്ഷാൽ CPM ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷേ ഇവരുടെ പാർട്ടി ഓഫീസെല്ലാം ബംഗാളിൽ BJP ഓഫീസാണ്. ദീപാജിക്ക് നന്നായിട്ട് അറിയാം. ആ അവസ്ഥ ഉണ്ടായതെങ്ങനെയാണ്? ധാർഷ്ട്യം, ധിക്കാരം, സ്വന്തം പാർട്ടി പ്രവർത്തകന്റെ വികാരങ്ങളെല്ലാം ഇല്ലാതാക്കുക, എതിർ ശബ്ദങ്ങളെ തല്ലി ഒടുക്കിയ, അധികാരത്തിന്റെ അഹങ്കാരം മൂത്ത് സ്വന്തം പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളും മറന്ന് വ്യത്യസ്തമായി പോകുന്ന ഒരു പാർട്ടിയായി അവിടെ മാറിയപ്പോഴാണ് ആ പാർട്ടിയുടെ പതനം അവിടെ ആരംഭിച്ചത്. അതറിയുന്നുകൊണ്ടായിരിക്കാം ഞാൻ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വോട്ട് 2 ഇലക്ഷനും കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ചില ബൂത്തുകളിൽ പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ മരിച്ചവർ പുനർജനിക്കുന്ന നാടാണ് കാസർഗോഡിന്റെ പല ബൂത്തുകൾ നിങ്ങൾക്കറിയാം. എനിക്ക് ഇലക്ഷൻ ഓർമ്മയുണ്ടായി. പ്രേതാത്മാക്കൾ വന്ന് വോട്ട് ചെയ്യും അവർ ഇലക്ഷൻ സമയത്ത്. കാരണം അവരുടെ പേര് മരിച്ചവരുടെ പേരിലായിരിക്കും വോട്ട് ചെയ്യുന്നത്. 99% പോളിംഗ്, 100% പോളിംഗ് ഒക്കെ നടക്കും. അത്തരം ബൂത്തുകൾ എടുത്ത് നോക്കിയപ്പോൾ ഉണ്ണിത്താൻ ഭൂരിപക്ഷം. അപ്പൊ നോക്കിയപ്പോൾ എന്താണ്, 4 ഇപ്രാവശ്യം കള്ളവോട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ കള്ളവോട്ട് ചെയ്യാൻ ഏൽപ്പിച്ചവനും ചെയ്ത വോട്ടാർക്കാണ്? സാക്ഷാൽ ഉണ്ണിത്താൻ കൈപ്പത്തിയിൽ. ഇത് ഉണ്ണിത്താനോട് സ്നേഹം കൊണ്ടല്ല, കോൺഗ്രസിനോട് സ്നേഹം കൊണ്ടല്ല, ഉറപ്പാണ് ഇത് ഈ പാർട്ടി രക്ഷപ്പെടുന്നുള്ള സിൻസിയറായിട്ടുള്ള ആഗ്രഹമുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ വോട്ടാണ് ആ വോട്ട്. കാരണം ഈ അഹങ്കാരവും ഈ ധിക്കാരവും ഇത് അനുവദിച്ചു കൊടുത്ത് മുന്നോട്ട് പോയി വീണ്ടും എങ്ങാനെങ്ങാനും ഇവർക്കൊരു ഭരണമായി വീണ്ടും കിട്ടിയാൽ ബംഗാളിന്റെ അവസ്ഥയിലേക്ക് ഈ പാർട്ടി പോകുമെന്നുള്ള വേദന കൊണ്ടാണ് അവർ വിഷമത്തോടു കൂടിയിട്ടാണെങ്കിലും ആ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യുന്നത്. അതാണ് പയ്യന്നൂരിലുണ്ടായത്. പക്ഷെ അവരതിനെ നേരിടുന്നത് എങ്ങനെയാണ്? ഇത് കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയുടെ ഗൂഢാലോചനയാണ്. ഞങ്ങൾക്ക് ആവശ്യത്തിന് സമയം ജോലി ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. CPM-ന്റെ ആഭ്യന്തര കുഴപ്പങ്ങളിൽ കയറി ഇടപെട്ടിട്ട് ആ പാർട്ടിയെ നന്നാക്കാനുള്ള ഉത്തരവാദിത്വമൊന്നും കോൺഗ്രസിനില്ല. പക്ഷേ നിങ്ങളുടെ ജോലി ഞങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നുണ്ട്. കാരണം എന്താ, ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കകത്ത് നിങ്ങളുടെ സ്വന്തം അണികളിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസം കൂടുന്തോറും എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. ഇത് നിങ്ങൾ തിരിച്ചറിയണം എന്ന് മാത്രമേ എനിക്കവരോട് പറയാനായിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം സൂചിപ്പിച്ചെടുത്ത് അവസാനിപ്പിക്കുകയാണ്. കേരളം മാറ്റത്തിനോട് നിൽക്കുകയാണ്. കേരളം എന്നും മാറ്റത്തിനോട് നിന്ന നാടാണ്. ഇപ്പൊ ദേശീയ രാഷ്ട്രീയം ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കില്ല. പാർലമെന്റിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. നമ്മുടെ ദേശീയതയെ കുറ്റപ്പെടുത്തുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പൊ കിടന്ന് പരുങ്ങുന്ന നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആർമി ചീഫിന്റെ പുസ്തകത്തിൽ, സ്വന്തം പുസ്തകത്തിൽ ചൈന ഇന്ത്യ ആക്രമിക്കാൻ വന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന സേനാ മേധാവിയോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ ആരാ പറഞ്ഞത്? പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും. ചൈന വന്ന് ആക്രമിക്കാൻ